എന്നുവെച്ചാൽ ചായ തരാൻ വരുന്ന അമ്മ, രാവിലെ ഫ്രണ്ടിൽ വരുന്ന അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ യൂണിഫോം ഇടുന്ന സ്വന്തം പെങ്ങള്, ഇവരുടെയൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് ഓരോ പർട്ടിക്കുലർ പാർട്സിനെ പറ്റി അവൾ എൻ്റെ ചേച്ചിയുടെ ഇതെങ്ങനുണ്ട് അതെങ്ങനുണ്ട് എന്ന് ചോദിക്കുന്ന മെസ്സേജസ് ഇടുന്ന ഗ്രൂപ്പുകളുണ്ട്. ഇത് ഞാൻ കണ്ട് ഞാൻ ശരിക്കും പറയാണ്, ഞാൻ ആലോചിച്ച് ഇതെങ്ങനെയാണ് ഇങ്ങനെ ഇവന്മാർക്കൊക്കെ ചിന്തിക്കാൻ.
ഓരോ ദിവസവും എണ്ണിയാൽ ഒടുങ്ങാത്ത സൈബർ ക്രൈമുകളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് അല്ലെ? പലപ്പോഴും കുറ്റകൃത്യങ്ങളുടെ ഒരു അധോലോകമായിട്ട് സൈബർ ഇടങ്ങൾ മാറാറുണ്ട് എന്നുള്ളതാണ്. കുറച്ച് ഫേക്ക് ഐഡികൾ ക്രിയേറ്റ് ചെയ്ത് ആർക്കും ആരെയും കുറിച്ച് എന്തും പറയാം എന്തും ചെയ്യാം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമില്ലാത്ത ആളുകളുടെ പ്രൊഫൈലിൽ പോയി വളരെ മോശമായ കമന്റുകൾ ഇടുക, അവരെ കുറിച്ചുള്ള വ്യാജ വാർത്തകൾ പടച്ചു വിടുക, എന്തിനേറെ പറയുന്നു മോർഫ് ചെയ്ത് ചിത്രങ്ങൾ വരെ പ്രചരിപ്പിക്കാൻ മടിയില്ലാത്ത ആളുകൾ നമുക്കിടയിലുണ്ട്. ഇവരൊക്കെ എവിടുന്നാണ് അതിനുള്ള ധൈര്യം കിട്ടുന്നത്? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വേറെ എവിടെയും നിന്നുമല്ല, ഫേക്ക് ഐഡികളുടെ മാത്രം ബലത്തിലാണ്, മറവിലാണ് ഇവരെ തെണ്ടിത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. സ്വന്തം ഐഡിയിൽ നിന്ന് വന്ന് ഇമാതിരി തെണ്ടിത്തരം കാണിക്കാനൊന്നും ഇവർക്ക് ധൈര്യം കാണില്ല. ഫേക്ക് ഐഡി ആകുമ്പോൾ പിന്നെ എന്തും ചെയ്യാലോ. ഇവരുടെ ഉപദ്രവം ഏറ്റുവാങ്ങിയ സാധാരണക്കാർക്ക് എന്തായാലും ഇവരെ കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇനിയിപ്പോ സൈബർ സെല്ലിൽ കേസ് കൊടുത്താലോ അവർ മൈൻഡ് ചെയ്യാനും പോണില്ല. അതുകൊണ്ട് തന്നെ കുറച്ചു കാലമായിട്ട് ഇവിടെ ഫേക്ക് ഐഡികൾ ഇങ്ങനെ രാജാക്കന്മാരെ പോലെ ഇങ്ങനെ വിലസി നടക്കുകയാണല്ലോ. ആരെ കുറിച്ച് എന്ന് വൃത്തികേട് പറയാം, എത്ര വൃത്തികെട്ട ചിത്രങ്ങളും പ്രചരിപ്പിക്കാം, ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അധോലോക സെറ്റപ്പ് തന്നെയാണ് ഇവരുടെ. എന്നാൽ വിവരമുള്ള ഒരുത്തൻ വന്ന് നിന്നാൽ മതി, അതോട് തീരും ഇവരുടെ കഴപ്പത്തരം. അങ്ങനെ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പോലീസിന് പോലും നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന കോൺഫിഡൻസോടെ സകല ഉടായ്പത്തരങ്ങളും കാണിച്ചുകൊണ്ടിരുന്ന ഒരു ഫേക്ക് കോളിയെ കഴിഞ്ഞ ദിവസം ഈഗിൾ ഗെയിമിംഗിലെ ദിലിൻ പൊക്കി. ഈഗിൾ ഗെയിമിങ്ങിന് അറിയാലോ, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് സ്ട്രീമറാണ് പുള്ളിക്കാരൻ. ഇവന്റെ ഭാര്യ വെച്ച് ഒരുത്തൻ ഇല്ലാത്തൊരു അവിഹിത കഥ ഉണ്ടാക്കി, ഏതോ ഫേക്ക് ഐഡി ഒക്കെ ഉണ്ടാക്കി, VPN എല്ലാം ചേഞ്ച് ചെയ്ത് ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന കോൺഫിഡൻസോട് കൂടിയാണ് ഇവനിത് ചെയ്തത്. പക്ഷേ ഈഗിൾ ഇവനെ പൊക്കി. ഫേക്ക് ഐഡിക്ക് പിറകിൽ ഒളിച്ചിരുന്നവനെ യഥാർത്ഥ മുഖം വരെ പബ്ലിക്കാക്കി. ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളിലൂടെയാണ് ഈഗിൾ ഈ കാര്യം റിവീൽ ചെയ്തത്. നമുക്ക് ആ സ്റ്റോറികളൊന്ന് പരിശോധിച്ച് നോക്കാം. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ക്രിമികേടി ഉള്ളവന്മാരുണ്ട്. ആശ്വതാമ എന്നുള്ളൊരു ഐഡിയയിൽ നിന്നാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. ഏതോ ടെലഗ്രാം ഗ്രൂപ്പ് വഴിയാണ് ഇവരുടെ പരിപാടികളൊക്കെ നടക്കുന്നത്. അടുത്ത സ്റ്റോറി നോക്കാം. ഇവനെ പോരോത്തവന്മാരൊന്നും റിവീൽ ചെയ്ത് ഇനി രക്ഷയില്ല. VPN ഇട്ട് ഉണ്ടാക്കിയ നീ അറിയില്ല എന്ന് വെച്ചോ. ഒരു ഫോൺ ഉണ്ടെങ്കിൽ എന്ത് ഊമ്പിത്തരവും പറയാം എന്നാണെങ്കിൽ തെറ്റി മോനെ, ബാക്കി നിന്റെ വീട്ടിൽ നേരിട്ട് വന്നിട്ട്. അല്ല പിന്നെ ഇവിടുത്തെ നിയമത്തിനൊന്നും ഇവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ അവന്റെ വീട്ടിൽ നേരിട്ട് കയറേണ്ടി വരും, വേറെ വഴിയില്ലല്ലോ. അടുത്ത സ്റ്റോറി അയച്ചു നോക്കാം. ലാസ്റ്റ് ടൈം ആളെ കണ്ടുപിടിച്ചിട്ട് പോലും നമ്മൾ പ്രായം കൺസിഡർ ചെയ്ത് വെറുതെ വിട്ടതാണ്. This time I am not gonna leave this seats. സ്വന്തം അമ്മനെയും പെങ്ങളെയും വേറെ ഫോട്ടോ ഗ്രൂപ്പിലിട്ട് സുഖം കണ്ടെത്തുന്ന ഒരു കൂട്ടം ടെലഗ്രാമുകളുണ്ട്. സോ എന്റെ വൈഫിന്റെയും അതുപോലെ ഞങ്ങൾ ക്രിയേറ്റേഴ്സിന്റെ ഫാമിലി മെമ്പേഴ്സ് പലരുടെയും മോർഫുടെ എ പിക്ചേഴ്സ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരെ ഇതിന്റെ കൂടെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ടെലഗ്രാമിൽ അൺനോൺ ഐഡന്റിറ്റി ഉള്ള എന്റെ അഹങ്കാരമായിരുന്നു. Next story. ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി എന്ത് തന്തയില്ലായ്മയും ചെയ്യാമെന്ന് വിചാരിക്കുന്ന നിന്നെ പോലെ കുറെ അവന്മാരുണ്ട്. കുറെ വട്ടം ഞാൻ വേണ്ടാന്ന് വിചാരിച്ചതാ, ഇനിയെങ്കിലും എന്തൊക്കെ റിവീൽ ആക്കി ഇല്ലെങ്കിൽ ശരിയാവില്ല. ആഹാ, ഹാപ്പി ആയില്ലടാ ഫേക്ക് മോനെ. ഇവന്റെയൊക്കെ മുഖം എല്ലാരും കാണട്ടെ. ഇവനെ പോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇനി ഇതുപോലെ തന്തയില്ലായ്മ കാണിക്കുന്നതിന് മുമ്പ് ഇവനൊക്കെ രണ്ടു വട്ടം ആലോചിക്കും. തങ്ങളെയൊന്നും ആരും തിരിച്ചറിയാൻ പോണില്ല എന്നൊരു ധൈര്യമായിരുന്നല്ലോ ഇവന്റെ പിടിവള്ളി. അത് പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും സ്വന്തം ഭാര്യയെ കുറിച്ച് വൃത്തികേട് പറഞ്ഞുണ്ടാക്കിയവന് ഇങ്ങനെ തന്നെ പണി കൊടുക്കണം. എന്തായാലും ഇതിനുശേഷം ഈഗിൾ live ഇൽ വന്ന് ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
കുറച്ച് ദിവസമായിട്ട് ടെലഗ്രാമിലെ കുറെ പുണ്ടച്ചികളെയും അല്ലാത്ത കുറെ പുണ്ടച്ചികളെയും, അതായത് ഈ കമന്റ് ഇവൻ ഇട്ടിട്ട് ഏകദേശം 2 മാസമായി കേട്ടാ. അപ്പൊ ഞാൻ വളരെ റീസെന്റ് എനിക്ക് വേറെ കുറെ ആൾക്കാർ ഇവന്റെ ഞാൻ സ്റ്റോറി ഇട്ട ആൾക്കാരുടെ ഈ പറയണത് പോലെ എനിക്ക് ഡീറ്റെയിൽസ് ഇങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ ഇവന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കി. പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പം ഇവനൊരു ഫേക്ക് നമ്പർ കൊടുത്തിട്ട് അമ്മയും പെങ്ങളെയും എന്നാ താല്പര്യമുള്ളവന്മാരെ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുത്ത്. അത്രയും ധൈര്യത്തിൽ ആ നമ്പർ കൊടുക്കണമെങ്കിൽ ഒബ്വിയസ്ലി അതൊരു ഫേക്ക് നമ്പർ ആയിരിക്കും എന്നുള്ള ബോധ്യം ഇവനെ പോലത്തെ മണ്ടന്മാർക്കുണ്ടാവില്ല, പക്ഷെ എനിക്കുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നാണ് അത് തുടങ്ങിയത്, മനസ്സിലായോ? ഞാൻ അവിടെ നിന്ന് തുടങ്ങി ലാസ്റ്റിൽ അവൻ്റെ ഫോട്ടോയിൽ ഞാൻ എത്തിച്ചത്. ആൻഡ് വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവനിപ്പോൾ എന്നെ വിളിച്ച് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇപ്പോൾ അവരുടെ പേരൻസിന്റെ സൈഡിൽ നിന്ന് പറയണത് അവന് മാനസിക അസുഖമാണ്, അതുകൊണ്ട് വേറൊന്നും വിചാരിക്കരുതെന്ന്. അപ്പം ഞാൻ ചോദിച്ചത് മാനസിക അസുഖമാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റോ അതിന്റെ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു അങ്ങനെയല്ല, ഡോക്ടറെ ഒന്നും കാണിക്കുന്നില്ല, ഞങ്ങൾ തന്നെ ട്രീറ്റ് ചെയ്യുന്നതെന്ന്. അവന് വട്ടുണ്ട്, അവർ വീട്ടുകാർ തന്നെയാണ് വട്ടിനെ ട്രീറ്റ് ചെയ്യണതെന്ന്. മനസ്സിലായി?
ശരി, ഇവന്റെ പാരന്റ്സിനെ വിളിച്ചപ്പോ കിട്ടിയ മറുപടിയാണ് പോലും അവന് മാനസിക അസുഖമുണ്ട് അത്രേ. സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇല്ല, സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല, ഞങ്ങൾ ഡോക്ടറൊന്നും കാണിക്കുന്നില്ല, ഞങ്ങൾ തന്നെയാണ് ചികിത്സിക്കാറുള്ളത് എന്നുള്ളതാണ് മറുപടി. വെറുതെ അല്ല മകൻ ഇങ്ങനെ ആയി പോയത്. കൊടുക്കുമ്പോൾ നല്ല ചികിത്സ കൊടുക്കണം, അല്ലെങ്കിൽ നാട്ടുകാർ കൊടുക്കും ചികിത്സ. വട്ടാണെങ്കിൽ വല്ല പ്രാന്താശുപത്രിയിലും കൊണ്ടുപോയി ചികിത്സിക്കണം. ഹേ, ഇത് വെറുതെ മകനെ രക്ഷിക്കാൻ വേണ്ടി മാനസിക അസുഖത്തിനെ കഥയും കൊണ്ട് വന്നേക്കുവാണ്. അല്ലെങ്കിൽ ഇതിപ്പോ ഒരു ട്രെൻഡ് ആണല്ലോ. ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാണെങ്കിൽ ഒന്നുകിൽ മദ്യലഹരിയിൽ സംഭവിച്ചതാണെന്ന് പറയും, ഇല്ലെങ്കിൽ മാനസിക വിഭ്രാന്തിയുള്ള ആളാണെന്ന് പറയും. ഇത് രണ്ടും ഇപ്പോൾ എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആയി മാറിയിട്ടുണ്ട്. ഇവന്റെ അസുഖം മാനസികമല്ല, കഴപ്പാണ്, കഴപ്പ്. അതിന് പറ്റിയ ചികിത്സ ഉണ്ട്. അതിനുള്ള ശരിക്കുള്ള ചികിത്സ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അതോടെ തീരും ഇവന്റെ ഒക്കെ കഴപ്പ്. ബാക്കി നോക്കാം.
ടെലഗ്രാമിൽ അന്നൊരു ഇഷ്യൂ ഉണ്ടായപ്പോഴേ ഗൈസ്, ടെലഗ്രാമിൽ അന്നൊരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഈ പറയണ പോലെ നമ്മൾ അന്ന് കുറച്ച് രണ്ടു നന്മാരെ തൂക്കി പ്രായത്തിന്റെ കൺസിഡറേഷനിൽ നമ്മൾ വിട്ട് കളഞ്ഞ കേസാണ്. അത് കഴിഞ്ഞിപ്പോൾ വളരെ റീസെന്റ് കുറേ നമ്മുടെ live കാണുന്ന കുറേ പേര് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ്, എന്താ ബ്രോ ഇതുപോലെ പാച്ചു ചേച്ചിയുടെയും സ്നേഹയുടെയും പിന്നെ അലീന, ഇങ്ങനെ കുറേ പേരുടെ, മെയിനായിട്ട് ബ്രൈറ്റ് ഫോക്സ്, അവളുടെ പേരിൽ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പേരിൻ്റെ ആ ഗ്രൂപ്പിൻ്റെ പേര് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞാൽ തന്നെ ഇത് കാണുന്ന സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പുണ്ടച്ചികൾ ഗ്രൂപ്പ് തെരഞ്ഞു പിടിച്ച് അതിൽ കയറുമെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും അങ്ങനെ ഉണ്ടാവുമല്ല. മനസ്സിലായ? അതിന്റെ പേരൊക്കെ ഇട്ടേക്കണത് അങ്ങനെയാണ്, അതിന്റെ പേരൊക്കെ ഇട്ടേക്കണത് അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ കണ്ടിട്ട് ഞാൻ ജീവിതം വെറുത്തുപോയി ഗൈസ്. സത്യം പറഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെയാ ചെയ്ത് വെച്ചേക്കുന്നത്, അതിനകത്ത് എങ്ങനെയാണെന്ന് അറിയോ ഗൈസ്? ഞാൻ അതിന്റെ ഒരു ഫോർമാറ്റ് നിങ്ങൾ പിന്നെ ഈ അഡൽട്ട് ഗ്രൂപ്പ്സിലുള്ള ഞാൻ ഫോൺ കാണുന്ന ആൾക്കാരുടെ അടുത്തൊന്നും ഒന്നും പറയണില്ല ഗൈസ്. എന്നാലും അറ്റ്ലീസ്റ്റ് അതിനൊക്കെ വേണ്ടി നടക്കണതും അതിനൊക്കെ ആയിട്ട് ജീവിക്കണതായിട്ടുള്ള പോൺ ആക്ടേഴ്സും അങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവും. നിങ്ങൾ അവരെയൊക്കെ ഫോളോ അപ്പ് ചെയ്യണതിൽ ഒരു വലിയ പ്രശ്നമാണെന്ന് പറയണ അമ്മാവനല്ല ഞാൻ. പക്ഷെ ഇതങ്ങനെയല്ല. ആ ഗ്രൂപ്പിൽ നിങ്ങൾ കയറണം. ആ ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് പോസ്റ്റ് ചെയ്തേക്കുന്ന കുറെ സാധനമുണ്ട്. വെറുതെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്ന പെൺകുട്ടികളുടെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോ ആയിക്കോട്ടെ, അതായത് നിങ്ങളിപ്പോ കാണുന്ന ഒരു എന്താ റാൻഡം കണ്ട ഒരു ഫോട്ടോ, അത് നിങ്ങൾ അവിടെ കൊണ്ടിടുക. ഇട്ടിട്ട് പറയണം എനിക്ക് ഈ ചേച്ചിയെ തുണിയില്ലാതെ വേണം എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ കഴിയുമ്പോൾ അതിന്റെ അഡ്മിൻ അവളുടെ തുണിയില്ലാത്തൊരു ഫോട്ടോ AI വെച്ചും അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തോ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ പോസ്റ്റ് ചെയ്യും. അതൊരു പ്രത്യേക തരം ഒരു ഇതാണ്. അതായത് ഏത് ഫോട്ടോ ആണെങ്കിലും എന്താണേലും ഇതാണ് അവരുടെ മെയിൻ.
എന്തായാലും ഏത് സ്ത്രീയുടെ ഫോട്ടോ കൊടുത്താലും അത് അശ്ലീലമാക്കി മോർഫ് ചെയ്ത് തിരിച്ചു കൊടുക്കുന്ന ടെലഗ്രാം ഗ്രൂപ്പുകൾ. ഇത്തരം കയ്പോളുകളുടെ മെയിൻ താവളമാണ് ടെലഗ്രാം എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടം തന്നെ കഴപ്പത്തിനും തീർത്തിരുന്നത് ടെലഗ്രാമിലെ വാനിഷിംഗ് ചാറ്റ് ഉപയോഗിച്ചിട്ടായിരുന്നല്ലോ. അതുപോലെ പലരും പല രീതിയിലും ടെലഗ്രാമിനെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു ചാറ്റിംഗ് ആപ്പ് എന്ന നിലയ്ക്ക് തുടങ്ങിയതാണെങ്കിൽ പോലും ഭൂരിഭാഗം ആളുകളും ടെലഗ്രാം ഉപയോഗിക്കുന്നത് സിനിമ ഡൗൺലോഡ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ തന്നെയാണ് അല്ലെ? സംഭവം പൈറസി ആണെങ്കിലും പാവങ്ങളുടെ OTT platform എന്നാണ് ടെലഗ്രാം അറിയപ്പെടുന്നത് തന്നെ. ഇതേ ടെലഗ്രാം ഉപയോഗിച്ച് തന്നെയാണ് ഏറ്റവും കൂടുതൽ അശ്ലീല കാര്യങ്ങളും ഇവിടെ നടക്കുന്നത്. ഈ ടെലഗ്രാം ഉപയോഗിച്ച് നടക്കുന്ന ഉടായ്പകൾ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവന്മാർക്കൊക്കെ ടെലഗ്രാമിനോട് ഇത്ര പ്രിയം. ബാക്കിയുണ്ടോ?
അതിന്റെ കൂടെ തന്നെ പാർട്ടിക്കുലർ ഗ്രൂപ്പ്സ് ഉണ്ട്. അതായത് ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ പിള്ളേരുടെ ഫോൺ വേണമെന്നുണ്ടെങ്കിൽ പിള്ളേരുടെ ഫോണിന് 250 രൂപ 300 രൂപ എന്ന് പറഞ്ഞിട്ട് അത് സ്ട്രീമേഴ്സ് ആയിട്ടുള്ള പെമ്പിള്ളേരുടെയും അവരുടെ ഭർത്താവിന്റെയും ഭാര്യയുടെയും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അടുത്ത സെക്ഷൻ പാക്ക്. ഇത് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുമ്പം ഇങ്ങനെ അയച്ചു കൊടുക്കലാണ് പരിപാടി. മനസ്സിലായ? ഇങ്ങനെ പേയ്മെന്റ് ചെയ്യുമ്പോൾ അയച്ചു കൊടുക്കലാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി. ആൻഡ് വേറെ ഏറ്റവും വലിയൊരു കാര്യം പറയാം, ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം പറയാം ഗൈസ്. നമുക്ക് ഈ ഗൂഗിൾ ഡൗൺലോഡ് ഇമേജസും അതുപോലെ നമ്മളൊരു ഫോണിൽ നിന്ന് ഡയറക്റ്റ് ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്ന ഇമേജസും കണ്ടാൽ നമുക്ക് തിരിച്ചറിയാലോ. ചില അമ്മമാർ സ്വന്തം വീട്ടിലെ അമ്മ, ഞാൻ അതുകൊണ്ടാണ് അതിനകത്ത് പ്രത്യേകം എഴുതി വെച്ചേക്കുന്നത് അമ്മയും പെങ്ങളും എന്ന്. ഞാൻ എന്നുവെച്ചാൽ ചായ തരാൻ വരുന്ന അമ്മ, രാവിലെ ഫ്രണ്ടിൽ വരുന്ന അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ യൂണിഫോം ഇടുന്ന സ്വന്തം പെങ്ങള്, ഇവരുടെയൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് ഓരോ പാർട്ടിക്കുലർ പാർട്സിനെ പറ്റി അവൾ എൻ്റെ ചേച്ചിയുടെ ഇതെങ്ങനെയുണ്ട് അതെങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന മെസ്സേജസ് ഇടുന്ന ഗ്രൂപ്പുകളുണ്ട്. ഇത് ഞാൻ കണ്ട് ഞാൻ ശരിക്കും പറയാണ്, ഞാൻ ആലോചിച്ച് ഇതെങ്ങനെയാണ് ഇങ്ങനെ ഇവന്മാർക്കൊക്കെ ചിന്തിക്കാനും ഇതാക്കാനും പറ്റുന്നതെന്ന്. എൻ്റെ അമ്മ ഇവനൊക്കെ എങ്ങനെയാണ് അവരൊക്കെ എങ്ങനെയാ ആ വീട്ടിൽ സേഫ് ആണെന്നുള്ള ഇത് ഞാൻ ആലോചിക്കണത്. ഞാൻ ഇത് വെറുതെ തമാശ പറയുകയല്ല, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സത്യമായിട്ട് ഞാൻ പറയാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇത് ഡിസ്കസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഞാൻ ലിറ്ററലി പറയാം, ഞാൻ ഇതിന്റെ പുറകെ ഇറങ്ങിയോണ്ട് പറയുക. ഞാൻ കുറെ ഗ്രൂപ്പുകൾ കണ്ട് ഞാൻ ജീവിതം വെറുത്തുപോയി. എടാ ഇത് നമ്മൾ ഞാൻ പറയട്ടെ, ഈ ജനറേഷനായിട്ടുള്ള നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയൊരു ഉപദേശം എന്ന് പറഞ്ഞാൽ ഈ പറയണ ഇതൊക്കെ ജീവിതത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്, അല്ലാതെ സെക്സ് അല്ല ജീവിതം. മനസ്സിലായ? ഇങ്ങനെ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ജീവിക്കുന്ന നീ ഒന്നും എങ്ങും എത്താൻ പോണില്ല. നിന്നെയൊക്കെ നിന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ ചെയ്ത് നിന്നെയൊക്കെ തൂക്കിയാൽ നിന്റെയൊക്കെ ജീവിതം എവിടെയാവുമെന്ന്.
ഇവന്മാരൊക്കെ തൂക്കണം, എല്ലാത്തിനും പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവന്ന് റിവീൽ ചെയ്യണം. സ്വന്തം അമ്മയും പെങ്ങളെയും വരെ ലൈംഗിക വസ്തുവായി വെച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ഹറാം പൊറുപ്പുകളൊന്നും വെറുതെ വിടരുത്. പെണ്ണെന്ന് പറഞ്ഞത് ഇവന് കാമം തീർക്കാനുള്ള ഒരു വസ്തു മാത്രമാണ്. അതിപ്പോ സ്വന്തം അമ്മയാണെങ്കിലും പെങ്ങളാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ. വീട്ടിലും സമൂഹത്തിലും ഒക്കെ ഇവന്മാര് വലിയ മാന്യന്മാരായിരിക്കും. അതുകൊണ്ടാണല്ലോ ഫേക്ക് ഐഡികൾ ഉപയോഗിച്ച് ഇമാതിരി ഉടായ്പത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇവനൊക്കെ യഥാർത്ഥ മുഖം കാണുമ്പോൾ ആളുകൾ ഞെട്ടുന്നതും അതുകൊണ്ടാണ്. ഇവന്മാരൊക്കെ നല്ല ഡേഞ്ചറാണ്, പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റുകളാണ്. സൂക്ഷിക്കണം. സെക്സ് എഡ്യൂക്കേഷനൊക്കെ ഇമ്പോർട്ടൻസ് വരുന്നത് അവിടെയാണ്. ചെറുപ്പത്തിൽ തന്നെ നല്ല പ്രോപ്പർ ആയിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമുക്കൊരു പരിധി വരെ തടയാൻ കഴിയും. ചെറിയ ചെറിയ പിള്ളേരാണ് ഇമാതിരി ഹറാം പറപ്പൊക്കെ കാണിക്കുന്നതെന്ന് ഓർക്കണം. 8ലും 10ലും പഠിക്കുന്ന പിള്ളേരൊക്കെയാണ് പലപ്പോഴും ഇത് ചെയ്യുന്നത്. അവർക്കൊക്കെ കൃത്യമായ ലൈംഗിക വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ഒരു പക്ഷേ അവരെ നമുക്ക് നേർവഴിയിലേക്ക് നയിക്കാൻ കഴിഞ്ഞേക്കാം. പിന്നെ മക്കളുടെ ഫോൺ ഉപയോഗം മാതാപിതാക്കൾ മോണിറ്റർ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. പ്രായപൂർത്തിയാകാത്ത നിങ്ങളുടെ മക്കളുടെ ഫോൺ പരിശോധിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പരിശോധിക്കണം. ഒരു ഫോണും ഇന്റർനെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് എന്തും ചെയ്യാൻ കഴിയുന്ന കാലമാണിത്. സോ ആ കാര്യം മാതാപിതാക്കൾ നന്നായി ശ്രദ്ധിക്കണം. മക്കൾ ഫോൺ ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ കഴിയണം. തുടക്കത്തിൽ തന്നെ അവരെ തടയാനും നേർവഴിക്ക് നടത്താനും കഴിയുന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമുണ്ടാവില്ല. അല്ലെങ്കിൽ ഇതൊരു ലഹരിയായി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നല്ല പാടായിരിക്കും. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ലേ. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.